ഹലോ കൂട്ടുകാരെ, പിന്നെ ഞാൻ വന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ ചാനൽ കാണാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേര് കേട്ടോ. കമൻറ്റുകളൊക്കെ അടിക്കണേ. പിന്നെ ഞാനിപ്പം ചെയ്യാൻ പോകുന്ന ഇല കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം നമ്മൾ ബീട്രൂട്ട് പറിക്കാൻ ഫാമിൽ പോയില്ലേ, അന്നേരം നമ്മൾ ആ ഇലയും കൂടെ പൈസ കൊടുത്ത് മേടിച്ചു കേട്ടോ. പക്ഷേ ഞാനിതിവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടത് വാടിപ്പോയി. എന്നാലും കുഴപ്പമില്ല. പക്ഷെ അത് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടോ? അതിൻ്റെ ഒരു സാരിയോ ചുരിദാറോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് മേടിക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ ഒക്കെ നമ്മളുടെ കട്ട പിടിച്ചിട്ടിരിക്കുക, ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ട് അറിയാമല്ലോ. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേന് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത് നമ്മളുടെ കുഞ്ഞുള്ളിയാണ്. അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ കുഞ്ഞുള്ളിയും പച്ചമുളകും വെച്ചിട്ടുണ്ട്. ഞാൻ കടുക് പൊട്ടാനായിട്ട് എണ്ണ ചൂടായതൊന്ന് രണ്ട് മൂന്നെണ്ണം ഇട്ട് നോക്കിയതാണ്. പാകത്തിന് എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് കടുകിട്ടു. കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനാണ് നമ്മൾ അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ ഇളക്കും കേട്ടോ. അതൊന്ന് പകുതി പാകമായി കഴിയുമ്പോഴത്തേക്ക്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കറികളാണ്. പിന്നെ നമ്മൾ വെക്കുമ്പോൾ അങ്ങോട്ട് നമ്മളൊരു വീഡിയോ ആക്കി ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുള്ളൂ ഇതാണോ പുതിയ ഒരു ഡിഷുമായിട്ട് വന്നിരിക്കുന്നതെന്നൊന്നും ചിന്തിക്കരുത്. അതിൻ്റെ അകത്ത് ഞാൻ പറയാൻ മറന്നുപോയി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികൾ ഇത് നമുക്ക് ഗ്യാസൊക്കെ ഫോം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിച്ചിരി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ ഒരു സ്പെഷ്യൽ ഫ്ലേവർ നമുക്ക് വെളുത്തുള്ളി തരുകയും ചെയ്യും. അങ്ങനെ അത് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേന് നമ്മളുടെ മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഒന്ന് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഇടാൻ പോകുന്നത് നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ ഇലയാണ് ബീട്രൂട്ടിൻ്റെ. അത് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കണ്ടം മുണ്ട അരിഞ്ഞിട്ടിരിക്കുന്നത്. ഈ പച്ചക്കറി ഈ പഴയ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മളുടെ ചീരയൊക്കെ ഇല്ലേ, അത് ഒത്തിരിയും കത്തിയിട്ട് അരിയരുതെന്ന്. അത് സത്യമാണോ മിഥ്യയാണോ എന്ന് എനിക്കറിയത്തില്ല. എനിവേ ഞാൻ ഒത്തിരിയും കുനുകുനാന്നരിയാതെ ഇച്ചിരി വലുതാക്കിയാണ് അരിഞ്ഞിട്ട്. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ നന്നായിട്ട് ഒന്ന് അവിഞ്ഞു പോകും. അന്നേരം പിന്നെ വലുതാക്കി അരിഞ്ഞിട്ടെന്നോർത്ത് വലിയ കുഴപ്പമില്ല കണ്ടോ. അങ്ങനെ നമ്മളുടെ പച്ചക്കറി കുറേ ഇട്ട് വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് നല്ല സോഫ്റ്റായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ കുറേ അങ്ങ് പച്ചക്കറികൾ നമുക്ക് വേവിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ വിറ്റമിൻസും മിനറൽസും ഒക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അന്നേരം കുറേ ഇട്ട് വേവിക്കാതെ, എന്നാൽ ഒത്തിരി വേവ് കുറയാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അന്നേരം ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ചോറിൻ്റെ കറി ഇതായിരുന്നു കേട്ടോ. ഇത് കറിയെന്ന് പറയാമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ ഇതായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു മെയിനായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഇട്ടൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.
Promise you you'll catch me.
Promise that you'll catch me. Promise that you'll catch me.